നമസ്കാരം. കോഴിക്കോട്ടെ ഗുരുകുലം ആർട്ട് ഗാലറിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു ചിത്ര പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രാമീൺ ബാങ്കിലെ ചീഫ് മാനേജറായ റിട്ടയർ ചെയ്ത സനിൽ ദീപിന്റെ ഒരു ചിത്ര പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എനിക്കറിയാവുന്നിടത്തോളം സനിൽ ദീപ് ഒരു ചിത്രകാരനല്ല, യഥാർത്ഥത്തിൽ ഒരു ആർട്ടിസ്റ്റ് അല്ല. അദ്ദേഹം ഒരു സീനിയർ മാനേജറായിട്ട് ഗ്രാമീൺ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല ഈ ഹാം റേഡിയോ പോലുള്ള വളരെ ഇന്നോവേറ്റീവായ ഒരുപാട് ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷേ ഈ ചിത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു 1970 കാലഘട്ടം മുതൽ 2025 വരെ നീണ്ടു നിൽക്കുന്ന ഒരു 50-55 വർഷം സനിൽ ദീപിന്റെ മുന്നിലൂടെ കടന്നുപോയ വിവിധ തരം കാഴ്ചകൾ, അതായത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കാണുന്ന സിനിമാ താരങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച്, അല്ലെങ്കിൽ മറ്റ് സംഭവ വികാസങ്ങളെ കുറിച്ച്, ഇങ്ങനെയൊക്കെയുള്ള സംഭവ വികാസങ്ങൾ പേന കൊണ്ടും സ്കെച്ച് പേന കൊണ്ടും ഇന്ത്യൻ കൊണ്ടും ഒക്കെ രേഖപ്പെടുത്തിയ വളരെ വ്യത്യസ്തമായ ചിത്രമാണ് ഈ ആർട്ട് ഗാലറിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ ഒരു വളരെ നൊസ്റ്റാൾജിക്കായ ഒരു ഫീലിംഗ് ആണ് കിട്ടുന്നത്. അതായത് ചിത്രത്തിന്റെ ഒരു ക്രാഫ്റ്റോ അല്ലെങ്കിൽ ചിത്രത്തിന്റെ മറ്റു തരത്തിലുള്ള ഒരു വ്യാഖ്യാനങ്ങളോ ഒന്നും അല്ല ഇവിടെ വരുന്നത്. ഈ ചിത്രം എന്ന് പറയുന്നത് യഥാർത്ഥ ഈ ചിത്രം കാണുമ്പോൾ നിങ്ങളുടെ ഒരു പഴയ കാലത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല നമ്മളെല്ലാവരും ഒരു ഡയറി എഴുതുന്ന പോലെ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിന് ഒരു 50 വർഷത്തിന് അങ്ങേപ്പുറത്തേക്കുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്ന ചിത്രങ്ങളാണിത്. അപ്പോൾ ഇതിന്റെ മറ്റു വിശേഷങ്ങൾ സനിൽ ദീപ് നമുക്ക് നേരിട്ട് തന്നെ സനിൽ ദീപ് പറയുന്നു. ഓക്കെ.
ഈ ചിത്രങ്ങൾ 1970 മുതൽ, അതായത് എനിക്ക് 10 വയസ്സാകുമ്പോൾ വരയ്ക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്. അതിൽ ഉപയോഗിച്ചിട്ടുള്ളത് പെൻസില്, പെന്ന്, ഡോട്ട് പെന്ന്, പിന്നെ അതുപോലെ തന്നെ ഹൈബ്രോ പെൻസില്, ഇത്തരം കാര്യങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമെല്ലാം ഞാൻ നേരത്തെ 2 വയസ്സാകുമ്പോൾ തന്നെ ചിത്രം വരച്ചിരുന്നു. പക്ഷേ ആ ചിത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഒരു 6 വയസ്സുള്ള ചിത്രങ്ങൾ ഞാൻ തന്നെ എടുത്തു വെക്കുകയാണ് ചെയ്തത്. അതിൽ ഞാൻ ഡേറ്റ് ഇടാൻ തുടങ്ങി. അപ്പോൾ ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ അത് എന്തെങ്കിലും ഒരു അതിശയമാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരം വിചാരിച്ചിട്ടാണ് ഡേറ്റ് ഇടാറ്. എല്ലാ ചിത്രങ്ങളിലും വരച്ച പെന്നോ പെൻസിലോ ഡേറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആദ്യം ഞാൻ രാമകൃഷ്ണ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ അവിടെ മക്കാർട്സ് ആർട്സ് എന്നൊരു ആർട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് എപ്പോഴും നോക്കി നിൽക്കും മക്കാർട്ട് ആർട്സ്. അപ്പോൾ അവിടെ അവർ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, ചിത്രം വരയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ മൃഗങ്ങളെ വരയ്ക്കുന്നുണ്ട്, എല്ലാ ആൾക്കാരെല്ലാം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേ നോക്കിയിരിക്കും. അങ്ങനെയാണ് കൂടുതൽ എനിക്ക് നേരത്തെയുള്ള ഞാൻ ബസ്, കാറ് ഇങ്ങനത്തെയൊക്കെ വരയ്ക്കാറ്. പിന്നെ ആളിലേക്ക് തിരിഞ്ഞാണ്. അപ്പോൾ കൂടുതൽ എനിക്ക് ആ പ്രചോദനം കിട്ടിയത് ആ മക്കാർട്ട് ആർട്സിനാണ്. പിന്നെ സ്വന്തമായിട്ട് ഞാൻ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ പണ്ട് മനോരമ ആഴ്ച പേപ്പറിൽ ഒരു രേഖകൾ എന്നൊരു ഇതുണ്ടായിരുന്നു, രേഖകൾ, ടോംസിൻ്റെ, ബോബൻ മോളിൻ്റെ ആ രേഖകൾ. അപ്പോൾ അതിൽ കുറേ കാർട്ടൂൺ ചിത്രങ്ങൾ, അത് ഏകദേശം ഞാൻ എത്രയോ മാസങ്ങളോളം അത് പഠിച്ചു. പിന്നെയാണ് ഞാൻ ചിത്രങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എന്റെ ചിത്രങ്ങളിലെല്ലാം മറ്റേ സിനിമാ നടന്മാരുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ സയൻറ്റിസ്റ്റ്, പിന്നെ കലാകാരന്മാർ, പല മേഖലയിലെ ആൾക്കാരുണ്ട്. ഇന്ന് ഞാൻ നോക്കിയ സമയത്ത്, ഒരു ചിത്രം നോക്കിയ സമയത്ത് ഞാൻ ഹാം റേഡിയോ ഓപ്പറേറ്ററാണ്. ജോർദാൻ കിങ് ഉണ്ടായിരുന്നു, ഹുസൈൻ ജോർദാൻ കിങ്, അദ്ദേഹം ഹാം റേഡിയോ ഓപ്പറേറ്ററാണ്. അങ്ങനെ എല്ലാ മേഖലയിലെ ആൾക്കാരെ വരച്ചിട്ടുണ്ട്. എല്ലാ പെൻസിലും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ്. ഓരോ ചിത്രങ്ങളും നിങ്ങളെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ന്യൂ ജനറേഷൻ ഒരു ഉത്തേജനം ചെയ്യാൻ വേണ്ടിയാണ്. പല ആക്ടിവിറ്റി പോകുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് അത് കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് വരയ്ക്കാനും അതുപോലെ ചിന്തിക്കാനുമുള്ള ഇതിപ്പോൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ആ കഴിവ് മാത്രമല്ല, അതായത് ഇത് ചിത്രം നോക്കിക്കഴിഞ്ഞിട്ട് അത് സന്തോഷിക്കാനും അത് നോക്കി പഴയ കാലങ്ങളിലേക്ക് ഓർമ്മ പുതുക്കാനൊക്കെയാണ്. കുറേ പേര് എന്നോട് പറഞ്ഞു, ഞാൻ പണ്ടെല്ലാം വരച്ചിരുന്നു, 10-20 കൊല്ലം മുന്നേ എൻ്റെ മകൻ വരച്ചിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞാനിത് വന്ന് നോക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് അതിൻ്റെ ദുഃഖം. എനിക്ക് ഒരുപടി ചിത്രങ്ങൾ എൻ്റെ നഷ്ടപ്പെട്ടു. അങ്ങനെ മുഴുവൻ എനിക്കിവിടെ വന്നുള്ള ഫീഡ്ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പഴയ 10-50 കൊല്ലത്തെ 55 കൊല്ലത്തേക്ക് മുഴുവൻ ആൾക്കാർ തിരിച്ചു കൊണ്ടുവരണം. പ്രത്യേകിച്ച് ഒരു 50-60 വയസ്സായ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഫീലിംഗ് വന്നത്. പുതിയ ജനറേഷൻ ചിലപ്പോൾ കണ്ടിട്ടാവില്ല. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 50 കൊല്ലം മുന്നുള്ള മുഖങ്ങൾ കാണാം, യേശുദാസിൻ്റെ മുഖങ്ങൾ, പിന്നെ പല സിനിമ നടന്മാർ, പ്രേം നസീർ, അതുപോലെ തന്നെ പല നടന്മാരും, സോമൻ, പിന്നെ അതുപോലെ തന്നെ സുകുമാരൻ, ഇവരെല്ലാം പഴയ മുഖങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ശരിക്കും ഞാൻ വിചാരിച്ചത് സാധിച്ചെന്ന് തോന്നുന്നു. കാരണം ഒരുവിധ ആൾക്കാർ മുഴുവൻ എഴുതിയ കമൻറ്റ് 99-100% ഗൃഹാതുരത്വത്തിലുള്ള പേര് വളരെ അനുയോജ്യമാണെന്നാണ് പറഞ്ഞത്.
1970-ൽ വരച്ച ചിത്രങ്ങളാണ്. 10 വയസ്സായ സമയത്ത് ഇത് ഉപയോഗിച്ചത് മറ്റേ ഐബ്രോ പെൻസിലാണ്. സാധാരണ ഐബ്രോ പെൻസിലിനെ ഞാൻ സക്രിയമായി ചെയ്തതാണ്. പിന്നെ സ്കെച്ച് പെന്ന്, അതുപോലെ തന്നെ പെൻസില്, പിന്നെ അതുപോലെ ഡോട്ട് പെന്ന്, ഇങ്ക് പെന്ന്. സാധാരണ നമ്മളിപ്പോൾ 5 വയസ്സോ 10 വയസ്സോ നിറഞ്ഞ ഇങ്ക് പെന്നുണ്ടല്ലോ, അത് ചെയ്താൽ ഇതങ്ങനെ പോകാം. 70 ഇയർ വൈസാണ് വെച്ചിട്ടുള്ളത്. 70, 75 അങ്ങനെ പോകും. ഇതൊക്കെ കുറേ സിനിമാ നടന്മാർ, രാഷ്ട്രീയക്കാർ, പിന്നെ പല മേഖലയിലുള്ള പഴയ വ്യക്തികൾ. അതിൽ ചില ആൾക്കാർ ചിലപ്പം മരിച്ചു പോയിട്ടുണ്ടാവും, ചിലർ ഇപ്പോഴും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പം നമ്മളൊരു പഴയ ലോകത്തേക്ക് കൊണ്ടുപോവുക. ഇത് പഴയ മന്ത്രിയാണ് കുര്യാക്കോ പിന്നെ മുജീബ് റഹ്മാൻ, നമശിവായ ബംഗ്ലാദേശ്, പിന്നെ പഴയ സ്പീക്കർ ലക്ഷ്മൺ പുരുഷോത്തമൻ, ജയപ്രകാശ്, ചൗഹാൻ, പിന്നെ ഏതാ പ്രേംനസീർ, ഉമ്മർ. ഇതെല്ലാം 72-ൽ വരച്ചതാണ്. പിന്നെ ഇത് പഴയ ദേവരാജനാണ്, നമ്മുടെ പറവൂർ സംഗീതം. പിന്നെ അങ്ങനെ വന്നു സത്യൻ, ദേവാനന്ദ്, പിന്നെ നിർമാല്യം. ഒക്കെ പഴയ, വളരെ പഴയ, അത് പണ്ട് കാലത്ത് വരച്ച ചിത്രങ്ങളാണ്. അത് ആ പഠിക്കുന്ന ബുക്കിൻ്റെ ഓരോ ഭാഗം എടുത്തിട്ട് വരച്ചിട്ടുള്ളതാണ്. ഇതും അതുപോലെ തന്നെ പഴയ ഹിന്ദി സിനിമകളാണ് പ്രേം നസീർ. ഇത് സ്വരൺ സിംഗാണ്, ഓർമ്മ സ്വരൺ സിംഗ്, സ്വരൺ സിംഗ്, SK Bhattacharya 1980-ൽ അടുത്ത ചിത്രമാണ് കാണിച്ചു കൊടുത്തത്, ഞാൻ കാണിച്ചു കൊടുത്തത്. പിന്നെ അതുപോലത്തെ സ്കെച്ചസാണ്. പഴയ ഹിന്ദി സിനിമകളുണ്ടാവും. പ്രേം നസീർ ചിത്രം. പിന്നെ ഇത് ആദിശങ്കർ, അതുപോലെ സുമിത്ര, KP Ummer, Prem Nazir. ഇത് ഏതോ സിനിമയാണ്, അമ്മാവനാണ് വായിച്ചു വരുന്നത്. പ്രേം നസീറിൻ്റെ അനിയനാണ് പ്രേം നസീർ. ഇത് ശിവാജിയാണ്. രംഗറാവു, നമ്മളെ മറ്റേ ഭക്തി സിനിമയിലൊക്കെ രാവണനാവുന്ന ആളാണ് കമലഹാസൻ, KPS Lalitha, പഴയ വലിയ സൃഷ്ടി എന്നുള്ള സിനിമയാണ് KPS Lalitha, വളരെ പഴയ. പിന്നെ ഇത് ഇന്ത്യൻ ഇങ്ങനെ വരച്ചിട്ടുള്ളതാണ്.
ഇത് ഹിന്ദി സിനിമ ഉണ്ടാവും. ഇത് സത്യം തന്നെ പഴയതാണ്. ഇത് ഈ 1974-ല് അന്നൊരു ബന്ദ് വന്നിരുന്നു. ബന്ദ് വന്ന സമയത്ത് എല്ലാം നിശ്ചലമായി. അപ്പോൾ നമ്മുടെ ബോംബെ ജയന്തി എന്ന 11:15-നാണ്. അത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വന്ന സമയത്ത് ആൾക്കാർ റഷാണ്, സാധനങ്ങളും പെട്ടിയൊക്കെ ആയിട്ട് ആൾക്കാർ പോയി. അത് വരച്ചാണ്. ഇത് സത്യൻ, പിന്നെ പ്രേം നസീർ. പിന്നെ ഇത് ആരാന്നറിയാൻ പറ്റും? ആകെ ഒരു എട്ടാളത് പറഞ്ഞിട്ടുള്ളൂ വന്ന് കണ്ട ആൾക്കാരാണ്. അത് MT Vasudevan, പഴയ പാട്ട്. പിന്നെ ഇതൊക്കെ കളിക്കാരാണ്. യോഹൻ ക്രൈഫൊക്കെ ജർമ്മനിയുള്ള കളിക്കാരാണ്. 74-ലാണ്. പിന്നെ അങ്ങനെ ദിലീപ് കുമാർ, ഹിന്ദി, നെഹ്റു, ചക്രവർത്തി ചക്രവർത്തി, ഇന്ദിരാഗാന്ധി, ശ്രീകുമാർ, കുമാരനാണ്. ഈ ശ്രീകുമാരൻ തമ്പിന്റെ ഈ വരച്ചത് ഞാനൊക്കെ കൊണ്ട് കാണിച്ചു കൊടുത്തു. അദ്ദേഹം ഇവിടെ കോഴിക്കോട് വന്ന സമയത്ത് അത് കൊണ്ട് കാണിച്ചു കൊടുത്തു. പിന്നെ ഇത് പ്രേം നസീർ, പമ്പര സിനിമയിൽ I V Sasi വളരെ പഴയ ഇത് സ്കെച്ച് പെന്നിൽ വരച്ചാണ്, വളരെ ദൂരം നിന്ന് മനസ്സിലാവും. ഇത് അതുപോലെ തന്നെ വിജയ്മേനോനാണ്. വിജയ്മേനോൻ, പിന്നെ വേറെ കൂടെ അഭിനയിച്ചവരുടെ പേര് മറന്നുപോയി. ശാന്തികൃഷ്ണ, ശാന്തികൃഷ്ണ. പിന്നെ തിക്കുറിശ്ശി.